കൊല്ലം അഞ്ചൽ പത്തടിയിൽ നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കവർച്ച നടന്നത്. പച്ചക്കറി, പലചരക്ക്, വളക്കട എന്ന സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. പത്തടി സ്വദേശിയായ മിഗ്ദാദിന്റെ പച്ചക്കറി കടയുടെ മുൻവശത്തെ ഗ്രില്ലിന്റെ പൂട്ടുകൾ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 55,000 രൂപയും വൈദ്യുതി ബില്ലും വാടകയും കൊടുക്കാൻ സൂക്ഷിച്ചിരുന്ന 3000 രൂപയുമാണ് കവർന്നത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ഞാനിന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് കടയടച്ചിട്ട് പോയത്. പെരുമഴയായിരുന്നു. ഇത് കടയടച്ച് നമ്മൾ അപ്പുറത്തൊരു ആട്ടോ സ്റ്റാൻഡിൽ നിന്ന് ആട്ടോ വിളിച്ച് ഞാനും എൻ്റെ വൈഫും കൂടെ വീട്ടിൽ പോയി. ഞങ്ങളിതൊന്നും അറിയുന്നില്ല. വീട്ടിൽ പോയി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങി. രാവിലെ എണീറ്റ് ഞാൻ സുബഹിയൊക്കെ നിസ്കരിച്ച് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ വീട്ടുകാർ ഒരുങ്ങി ലാബിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരികയും ചെയ്ത്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പുറത്തെ കടയിലെ ജവഹർ സാഹിബ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കട നീ തുറന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നിൻ്റെ ഫയലുകളും ചുറ്റികകളും ഇതെല്ലാം ഇങ്ങനെ ഇവിടെ കിടക്കുന്നു, എന്തുവാന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോൾ എല്ലാം പൊളിച്ചു വാരി ഇട്ടിരിക്കുന്ന നമ്മുടെ ഫയലുകൾ, എൻ്റെ പ്രമാണത്തിൻ്റെ കോപ്പികൾ, മറ്റെല്ലാ എൻ്റെ രേഖകളെല്ലാം വെള്ളത്തിനകത്ത് കിടന്നു. അതിലുപരി ഇന്നലെ ഇസാഫുമായി ബന്ധപ്പെട്ട് ഞാനൊരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലോൺ എടുത്തതിലൊരു 55,000 രൂപ ഈ ബാഗിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചിട്ട് മേശയിൽ വെച്ച് പൂട്ടിയിരുന്നു. ആ മേശ രണ്ട് ടൈം അടിച്ച് തകർത്ത് പൊളിച്ച് വാരിയിട്ടിരുന്നു. അതിനകത്തുനിന്ന് പൈസ എടുത്തിട്ടുണ്ട്. അല്ലാതെ വഞ്ചിയിൽ എല്ലാം ഇന്നലെ വിറ്റ കളക്ഷൻ്റെ പൈസ എല്ലാം ഇന്ന് ശനിയാഴ്ച ദിവസം അവർക്ക് കൊടുക്കേണ്ട പൈസയാണ് ഈ 55,000 രൂപ. ഇന്നൊരു ലോണ് ബാധ്യത കുടിശ്ശികയായി കിടന്ന് തീർക്കാൻ അടയ്ക്കാൻ വെച്ചിരുന്നതാണ്.
ബാങ്കിൽ നിന്നും കഴിഞ്ഞ ദിവസം ലോണെടുത്ത തുകയായിരുന്നു കടയിൽ സൂക്ഷിച്ചിരുന്നതെന്ന് കടയുടമ മിഗ്ദാദ് പറഞ്ഞു. മേശകളുടെ പൂട്ട് കുത്തിപ്പൊളിച്ചായിരുന്നു മോഷണം. സമീപ കടകളിൽ പ്രവർത്തിക്കുന്ന നൌഷാദിന്റെ വളക്കടയിലും നസീറിന്റെ പലചരക്ക് കടയിലും മോഷണം നടത്തി.
രാവിലെ 6 മണിക്ക് വന്ന് കട നോക്കുമ്പോഴത്തേക്ക് പൂട്ട് കാണാനില്ല. പിന്നെ അകത്ത് കയറി നോക്കുമ്പോഴത്തേക്ക് സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. സൺഫ്ലവർ, വെളിച്ചെണ്ണ, വെളുത്തുള്ളി പെട്ടിയോടെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ 10-30,000 രൂപയോളം ചില്ലറയും അതും ഇതെല്ലാം കൂടെ ഉണ്ടായിരുന്നു. എല്ലാം വലിച്ചു വാരിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
പലചരക്ക് കടയിൽ നിന്നും 3 പെട്ടി വെളിച്ചെണ്ണ, 2 പെട്ടി സൺഫ്ലവർ, 1 പെട്ടി പാമോയിൽ, ബേക്കറി സാധനങ്ങൾ എന്നിവ മോഷ്ടിച്ചു. വളക്കടയിൽ നിന്നും 10,000-ത്തോളം രൂപയും എതിർദിശയിലെ മീൻകടയിൽ നിന്നും 600 രൂപയും ത്രാസും മോഷണം പോയിട്ടുണ്ട്. പച്ചക്കറി കടയിൽ നിന്നും പൂട്ടുപൊളിക്കുവാൻ ഉപയോഗിച്ച ചുറ്റിക, മോഷ്ടാവിന്റെ എന്ന് കരുതുന്ന കൈലി, കുട എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. കടകളിൽ നിന്നും നശിപ്പിച്ച പൂട്ടുകൾ പാതയോരത്തു നിന്നും ലഭിച്ചു. കടയുടമകളുടെ പരാതിയിൽ സ്ഥലത്തെത്തിയ ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലത്തു നിന്നും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകളും നടത്തി.
പ്രദേശത്തെ മറ്റ് സ്ഥാപനങ്ങളുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.